നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇ പി എഫ് ഒ പെൻഷൻകാർക്ക് ആശ്വാസം. രാജ്യത്തെ ഏതു ബാങ്കിൽ നിന്നും പെൻഷൻ തുക കൈപ്പറ്റാം. Retirement E P F O നടത്തുന്ന എംപ്ലോയീസ് പെൻഷൻ സ്കീമിന് കീഴിലുള്ള പെൻഷൻകാർക്ക് ജനുവരി മുതൽ ഇന്ത്യയിലെ ഏതു ബാങ്കിൽ നിന്നോ ശാഖയിൽ നിന്നോ പെൻഷൻ ലഭിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി അറിയിച്ചു. രാജ്യത്തെ ഏത് ബാങ്കിൽ നിന്നും പെൻഷൻകാർക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിലൂടെ പെൻഷൻകാർ നേരിടുന്ന ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും മന്ത്രി അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി ഈ മാസം അഞ്ച് മുതൽ പതിനാല് വരെ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് കിഴക്കേക്കോട്ട ഇ കെ നായനാർ പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആറു മുതൽ പതിനാല് വരെ ജില്ലാതല ഫെയറുകളും പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. ഓണക്കാലത്തെ വിപണി ഇടപെടലിനായുള്ള പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കി. പതിമൂന്നിനം അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കും. ഓണക്കാല വിപണി ഇടപെടലിനായി മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ ഓർഡർ നൽകി. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർലഭ്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഓണം മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. നെയ്യ്, തേൻ, കറിമസാലകൾ, മറ്റു ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ നാൽപ്പത്തിയഞ്ച് ശതമാനം വിലക്കുറവ് നൽകും. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഉണ്ടാകും. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ്പ് ഡിസ്കൗണ്ട് സ്കീം നടപ്പാക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയായിരിക്കും ഇത്. പ്രമുഖ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഓണത്തിന് മുൻപ് സപ്ലൈകോയുടെ അഞ്ച് പുതിയ വിൽപ്പനശാലകൾ ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മഞ്ഞ കാർഡുകാർക്ക് സപ്ലൈകോ വഴിയുള്ള ഓണക്കിറ്റ് വിതരണത്തിനായി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ സർക്കാർ ചിലവഴിക്കും. സംസ്ഥാനത്തെ എല്ലാ നീല, വെള്ള കാർഡുടമകൾക്കും പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ സ്പെഷ്യലായി വിതരണം ചെയ്യും. സെപ്റ്റംബർ മാസത്തെ റേഷനോടൊപ്പമാണ് മുൻഗണനേതര വിഭാഗക്കാർക്ക് സ്പെഷ്യൽ അരി ലഭ്യമാക്കുന്നത്. കൂടാതെ സപ്ലൈകോ മുഖേന നിലവിൽ നൽകുന്ന അരി ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ ആയി വർദ്ധിപ്പിക്കും. മഞ്ഞ കാർഡുടമകൾക്ക് നൽകി വന്നിരുന്ന ഒരു കിലോ പഞ്ചസാര വിതരണം പുനരാരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ള നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നാളെ കെ സ്റ്റോർ എന്ന പദ്ധതി പൂർത്തിയാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഇനിയും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഓരോ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ അതിലെ രണ്ട് ഗഡു വിതരണം ചെയ്യും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.